എല്ലാവർക്കും Lakshmikutty യുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് തണ്ണിമത്തൻ കൊണ്ടുള്ളൊരു സോപ്പാണ് കേട്ടോ. ഈ സോപ്പ് മാർച്ച് മാസത്തിലെ ചൂടകറ്റി നമ്മുടെ സ്കിന്നിനെ ഈർപ്പത്തോടെ നിലനിർത്താൻ സഹായിക്കുന്നു. അതിനായിട്ട് ഞാനൊരു തണ്ണിമത്തൻ നെടുകെ മുറിച്ച് അതിൻ്റെ മാംസളമായ ഭാഗം ചെറിയ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കുന്നുണ്ട്. തണ്ണിമത്തൻ്റെ കുരു അടക്കം അരിഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണേ. ഈ കുരുവിന് നിരവധി ഗുണങ്ങളാണ് കേട്ടോ ഉള്ളത്. മുഖക്കുരു ഉണ്ടെങ്കിൽ അതെല്ലാം ഇല്ലാതാക്കി നമ്മുടെ മുഖത്തെ നല്ല തിളക്കത്തോടെ നിലനിർത്താൻ ഈ തണ്ണിമത്തൻ്റെ കുരു സഹായിക്കുന്നു. ഈ കുരു കഴിച്ചാൽ ഒട്ടനവധി ഗുണങ്ങളാണ് നമ്മുടെ ശരീരത്തിന് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ധൈര്യത്തോടെ തണ്ണിമത്തൻ്റെ കുരു കഴിക്കാം കേട്ടോ. ഇനി ഇത് കുരു സഹിതം മിക്സിയിലൊന്ന് അടിച്ചെടുക്കട്ടെ. ഒട്ടും വെള്ളം ചേർക്കരുത്, തണ്ണിമത്തൻ മൊത്തം വെള്ളമല്ലേ. ഇനി ഇതൊന്ന് കുറുക്കിയെടുക്കണം. ഞാൻ കളറൊന്നും ചേർത്തിട്ടില്ലേ, ഇത് ഒറിജിനൽ നിറമാണ് കേട്ടോ. ഇത് ഇങ്ങനെ കുറുക്കിയെടുക്കണം. കണ്ടോ, മുളക് ചമ്മന്തി പോലെ ഉണ്ടല്ലേ. എനിക്കൊരു 2 സ്പൂൺ കിട്ടിയിട്ടോ. അടുത്തതായിട്ട് ഒരു പാത്രത്തിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ചൂടാകുമ്പോൾ കുറുക്കിയ തണ്ണിമത്തൻ്റെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനി ഈ എണ്ണയിൽ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഈ തണ്ണിമത്തൻ കുറുക്ക് നമുക്ക് നേരിട്ട് സോപ്പ് ബേസിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പക്ഷേ ഞാനിങ്ങനെ വറുത്തിട്ട് അതിൻ്റെ എണ്ണയാണ് ഒഴിച്ചു കൊടുക്കണേ. ഇങ്ങനെ ആവുമ്പോൾ ഈ സോപ്പ് എത്ര നാൾ വേണമെങ്കിലും കേടാവാതെ ഇരിക്കും. എണ്ണയിൽ നന്നായിട്ട് മൂപ്പിച്ചെടുക്കാൻ ശ്രദ്ധിക്കണേ. ദേ ഇങ്ങനെ വറുത്തെടുത്ത എണ്ണയുടെ കളറ് കണ്ടോ. അടുത്തതായിട്ട് ഡബിൾ ബോയിലിങ്ങിലൂടെ സോപ്പ് ബേസ് ഒന്ന് ചൂടാക്കിയെടുക്കട്ടെ. ഗ്ലിസറിനില്ലാത്ത സോപ്പ് ബേസാണ് കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണ ചേർത്തുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഗ്ലിസറിൻ ഇല്ലാത്ത സോപ്പ് ബേസാണ് നല്ലത്. ഞാൻ 6 സ്പൂൺ സോപ്പ് ബേസാണ് കേട്ടോ മെൽറ്റാക്കി എടുക്കണേ.
ചെറിയ കഷ്ണങ്ങളായി മുറിച്ചാലേ പെട്ടെന്ന് മെൽറ്റായി കിട്ടും. മെൽറ്റായിട്ടോ. ഇനി ഇതിലേക്ക് തണ്ണിമത്തൻ്റെ എണ്ണ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ എണ്ണയാക്കി ചേർക്കുമ്പോഴുള്ള പ്രത്യേകത അതിലൊട്ടും തന്നെ പതയുണ്ടാകുന്നില്ല, കണ്ടോ? ഇതിലേക്ക് ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏത് തരം സോപ്പ് ഉണ്ടാക്കുമ്പോഴും വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ചേർക്കാൻ മറക്കരുത്. അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു സ്പൂൺ എസൻഷ്യൽ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കും. ഇതിലാണ് കേട്ടോ ഞാൻ സോപ്പ് ഉണ്ടാക്കണേ. ഇനി ഇതിലേക്ക് സോപ്പിൻ്റെ കൂട്ട് ഒഴിച്ചു കൊടുക്കാം. എന്തടാ സുന്ദരനെ നോക്കിയിരിക്കണേ? പിടിക്കാൻ വല്ല പ്ലാനുണ്ടോ? അടി വേണോടാ നിനക്ക്? ആ, സോപ്പ് സെറ്റായിട്ടോ, നമുക്ക് നോക്കാം. കണ്ടോ, അടിപൊളിയല്ലേ? അടുത്തത് നോക്കാം. ആ, സൂപ്പറല്ലേ? ഇനി ഈ സോപ്പൊന്ന് പതയുന്നുണ്ടോ എന്ന് നോക്കാം. തണ്ണിമത്തൻ്റെ സ്മെല്ലൂടെ ഉണ്ട് കേട്ടോ ഇതിന്. ഒരു നല്ല മണം. കണ്ടോ, നന്നായിട്ട് പതയുന്നുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ലക്ഷ്മിയൊക്കെ മുറ്റമെല്ലാം അടിക്കട്ടുമാ. ആ ആ ചെമ്പകം വന്നു കേട്ടോ, ഞാൻ കാണിച്ചു തരാം. എന്നടാ ഇതുക്കുള്ള ഇരിക്കുത്? അമ്മ പണിക്ക് പോയ ചെമ്പകം? ആമാ, തൊഴിലുറப்புക്ക് പോയാച്ച്. அந்த ஸ்கூலோட பக்கம்தான் பணி. ആ, എന്നാക്ക സോപ്പോടെ നല്ല മണം വരുത്.